ഞാൻ അവിടെ നിന്ന്
എടേ ഷാനെ പുതിയ കാർ എടുത്ത, പുതിയ കാർ എടുത്തതിന്റെ ചെലവായിട്ട് അളിയന്റെ വക ഇന്ന് എന്തിനളിയാ
അൽഫ
അൽഫാം ചിക്കൻ, കുവൈറ്റ് അൽഫാം, വേറെ
അൽഫാം ചിക്കൻ, കുവൈറ്റ് അൽഫാം, കുവൈറ്റ് അൽഫാമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുവൈറ്റ് അൽഫാം ഉണ്ടാക്കുന്ന മെയിൻ ഷെഫാണ് കേട്ടാ,
ചാനലിലൂടെ കുവൈറ്റിലേക്ക്,
ഷാനിലൂടെ കുവൈറ്റിലേക്ക്.
ചാനലിലൂടെ നമ്മൾ കുവൈറ്റിലേക്ക് എത്തുന്നതാണ്
അപ്പൊ അതാണ് നമ്മൾ ടീം എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്ന്
കുവൈറ്റ് അൽഫ.
കുവൈറ്റ് അൽഫാം.
കുവൈറ്റ് അൽഫാം.
ഷാന്റെ വണ്ടി കിടക്കണ കിടപ്പ് കണ്ടോ? ഏ വണ്ടി എത്രയായി?
വണ്ടി എത്ര ആയാ നിനക്കെന്ത് പോ.
നമുക്ക് ഓട്ടിക്കാൻ തരുമോ ഒരു റൗണ്ട്? ഏ പൊളി വണ്ടി. എന്താ എന്റെ ഇന്റീരിയറൊക്കെ നോക്കിയാണ് എൻ്റെ മോനെ, സീന് സായാലോ. സി ഡി മൂസ കഴിഞ്ഞ അടുത്ത അടുത്ത സി ഡി മൂസ ടൂവിൽ കൊടുക്കാൻ പോണ വണ്ടിയാണ് അളി.
കുറച്ച് കഴിഞ്ഞാൽ നമ്മള് അടിയിലൊരു തുള ഇടും. കേറ്.
കേറി കേറി പക്ഷെ ആ വണ്ടി ഓട്ടിച്ച് പഠിക്കണതേ ഉള്ളേ.
പോടാ പട്ടി, ഇതാ നാണം കെടുത്തല്ലേ. ഓ ഇതാ വന്ന് ഇങ്ങ ഇറക്കിയപ്പോ വന്നു.
അത് കിട്ടി, അത് കിട്ടി.
അത് കുഴപ്പമില്ല, കുറച്ച് ഫ്രണ്ട് എടുത്തിട്ട്
ആദർശ പേടിയുണ്ടോ ഷാൻ്റെ കൂടെ ഡ്രൈവിങ്ങിലിരിക്കാൻ?
ഇല്ല.
ഗിയറൊക്കെ ഇടുന്നതിന്റെ വളച്ചോടി.
ക്ലച്ച് നമ്മ ബ്രേക്ക് വലിച്ചൂരി എടുക്കും.
ഷാൻ ചിക്കൻ മേടിക്കാൻ പോവേണ്, ഷാന്റെ സ്വന്തം ചെലവാണ്.
ആ ഞാൻ സ്വന്തം എല്ലാടെ പൈസ ഇടി അങ്ങോട്ട്.
എന്തിനാടാ തവള അറിയാ? കണ്ട ആക്രിക്കാരാണെന്നൊക്കെ തോന്നും, പക്ഷെ നമ്മള് ചിരട്ട പറക്കാൻ വേണ്ടി വന്നേണ്.
നീ എന്തിനു നോക്കണം, ഇങ്ങോട്ട് പോയി പറക്ക്. ആ വാരി എടു.
എടാ എന്നെ എന്റെ എന്റെ മോൻ കാണിക്കണേ, എനിക്ക് മോൻ കാണിക്കാൻ.
മുഖം എല്ലാം കാണിക്കും. വാരി ഇടണ്ട, പെട്ടെന്ന് ആവട്ടെ. ഇവിടെ ചിരട്ട മാത്രം എടുക്കാം, അവിടെ വേറെ ഒന്നും കൊണ്ട് വെക്കളല്ലേ. ഇവന്മാർ രണ്ടുപേരായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോ ഓ പാര കുത്തിയേക്ക.
ഭാര്യ കൊത്തിരുന്ന എന്താടാ കൊട്ടി നോക്കണ, പേടാടാ നോക്കണം. ഓ ഫൈനലി നമുക്ക് ചിരട്ട കിട്ടി. ചിരട്ടയുടെ പൈസയിലും നിറഞ്ഞിടേ.
ചുമ്മാ ഇരിക്കടാ. കേറ് വണ്ടിയിലോട്ട് കേറ്.
കൊള്ളാം, ബാക്ക് കൊള്ളാം, ബാക്ക് കൊള്ളാം.
കേറ് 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 കേറ്.
ഓ ഓ ഓ ഓ ഓ
സോറി അണ്ണാ,
ആ കോഴിക്കട എത്തി, കോഴിക്കട എത്തി. ചവിട്ട് ചവിട്ട് ചവിട്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
ചാടി ചാടി ഇറങ്ങി ആദർശ, ചാടി ഇറങ്ങി. രണ്ട് കോഴി പിടി.
എന്തൊക്കെ കഷ്ടപ്പാടുകൾ.
ഇത് ആദർശിന് കവറിലാക്കണത് അളിയനാണ് കേട്ടോ.
ഓഹോ,
വീട്ടിൽ ഉമ്മായൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂറിനെല്ലാം സെറ്റായി. ഇതെന്തടേ നമ്മള്
ഒരു മണിക്കൂർ കൊണ്ട് കുത്തിയിരിക്കും. അളിയൻ പുലീനെയൊക്കെയാണ് കുവൈറ്റിൽ ഗ്രില്ലടിച്ച് അറബിയൊക്കെ കൊടുക്കണം.
ഇനി വരും. അപ്പൊ ആദ്യമായിട്ടാണ് ചിക്കനിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്.
ചിക്കനിലേക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു കൈ വയ്ക്കണം അല്ലടാ.
പിന്നെ അതാണ് ചെറിയ
ഫസ്റ്റ് ടൈം
പുലീനെങ്ങനെയാ പുലി?
പുലിയൊന്നും ചെയ്യല്ല, നമ്മൾ ആവിയായിട്ട് പുഴുങ്ങും ആദ്യം.
പുലി. ശ്യാം വന്നിട്ട് ഡാ മോനെ ഇഞ്ഞ് വാടാന്ന് വിളിക്കും, ഓടി ഇഞ്ഞ് വരും.
അറബിയുടെ പുലിയല്ലേ, ആട്ടും കുട്ടി കണക്കത്ത അല്ലേ?
പിന്നെ
അറബി വളർത്തണായിരിക്കും.
അത് തന്നെ ആ സാധനം, അത് തന്നെ.
ഏ
നീ ആ ക്യാമറ ഇങ്ങോട്ടൊന്ന് കഴുകും. ഇതിനി ഒന്നും കൂടെ കഴിവൂടാ.
എടാ ഇവ എന്തിനാ ഇങ്ങനെ കൊട്ടേഷൻ വിടണതാണ് ഞാൻ.
പണ്ടാരം മഴക്കോളളിയാ ഫുള്ള്.
ഒരു കുടയും കൂടെ എടുത്തു.
ആദർശേ തൊപ്പിയൊക്കെ വെച്ചാണ് ഇറങ്ങിയത്.
ഇത് കാല്.
ഇത് കഴുത്ത്. ഓക്കെ മതിയല്ലേ? ഇപ്പം തുറന്നു.
ക്ലീൻ ആയില്ലേ?
അതായത് കാണിച്ചു കൊടുക്കണമെങ്കിൽ അളേ വെള്ളം കളഞ്ഞാ.
ശ്യാം പൊളപ്പനാക്കി എടുത്തിട്ടുണ്ട്. Full credit goes to ഇതിവിടെ ഉള്ള പയ്യനാണ്.
പേർഷ്യൻ കേറ്റ
ചെറിയൊരു പാത്രം എടുക്കുക, പാത്രം എടുക്കുക.
ഷാന്റെ ചെലവാണെങ്കിലും സാധനമൊക്കെ എന്റെ വീട്ടിൽ നിന്ന് കള്ളപ്പന്നി.
പാത്രം ഇല്ലേടാ ഇവിടെ.
ഫിറോസിക്കാരുടെ റെസിപ്പിയിലാണ് ഷാൻ ചെയ്യണത്. ഷാൻ ഭയങ്കര ഷെഫാണ് കേട്ടോ ഗൾഫിലെ.
നിജാസിന്റെ വീട്ടിലെ മുളക് പൊടി പിന്നെ രണ്ട് രണ്ട് സ്പൂൺ, രണ്ട് രണ്ടര ഇടാം.
രണ്ട് സ്പൂൺ മതിയാവൂല്ലേ? രണ്ടര ഇടാം.
രണ്ടര.
കുറച്ചും കൂടെ എരിയും.
അതെ. ഇത് ഉപ്പ് തന്നെ, ഇത് സോപ്പ് പൊടിയാ.
അത്
അത് ഉപ്പായിരിക്കും, അത് സോപ്പ് പൊടിയാ.
അത് സോഡാപ്പൊടിയാണെന്ന് തോന്നുന്നു.
സോഡാപ്പൊടി വേണ്ട, ഉപ്പാണ് വേണ്ടത്. കല്ലുപ്പാടാ. ഇതെന്തൊരു
അല്ലാതെ വെള്ളം വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഒഴിക്കണം.
ഇതുപ്പ്
അത് ഉപ്പ് മതി.
നോക്ക്, തൊട്ട് നാക്കിൽ വെച്ചു.
തന്നെ, ഉപ്പ് തന്നെ.
ഉപ്പ് കുറച്ചിട്ടാ
ഉപ്പ് ഉപ്പ് വളരെ കുറച്ച്.
മറ്റേതാണെങ്കിൽ ഇടണ്ട.
മതി മതി, ഒന്നാമത് ബുദ്ധി കൂടുതലാണ്.
ഇത് ഈ അടപ്പടയ്ക്കാൻ പറ്റില്ലല്ലേ. ഉമ്മ ഒരുപാട് അടച്ചോളൂ.
അമ്മച്ചി വരുമ്പോ അടയ്ക്കല്ലേ, നിന്നെ വിളിക്കും അടയ്ക്കാൻ.
ഇനി അടുത്തത് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
ആ മഞ്ഞ കളറല്ല, മഞ്ഞപ്പൊടിയാണ് നമ്മൾ എടുത്തോളൂ.
ഇവ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ അളിയ എൻ്റെ ചെലവാണ് ഗ്രിൽഡ് ചിക്കൻ ആണെന്ന്.
മറ്റേത്
എന്നിട്ട്
കുറച്ച് മതി.
അത് മതിടാ, മറ്റേതാണെങ്കിൽ ഇടണ്ട, ഉപ്പ് കണക്ക്.
ഇനി ഗരം മസാല,
മഞ്ഞപ്പൊടി മേടിക്കാനുള്ള പൈസ പോലും ഇല്ല അവൻ്റെ.
ഇനി ഗരം മസാല, ഗരം മസാല.
വരുമ്പോ ഇവിടെ എന്താണ് താങ്ങണത്?
ഗരം മസാല പറയണ അവസാനം വായിലൊക്കെ.
ഇത് ജീരകോ വേറെ എന്തിനാ?
അത് തന്നെ പൊടിച്ചത്.
എടാ അത് മസാല മസാല ഗരം മസാലയാണോന്ന് അറിയാൻ
ഗരം മസാല തന്നെ.
അല്ല, മൊത്തത്തിലുള്ള മിക്സ് മസാലയാണല്ലേ?
വയ്യ. ആ ആയിരിക്കും.
ആ പ്രശ്നമില്ല, അപ്പൊ അത് കിടക്കട്ടെ.
അത് തന്നെ
പിന്നെ അടുത്ത് വേറെ എന്തൊക്കെ മസാലകളുണ്ട്?
മതിയടാ.
ഇഞ്ചി ഇടറാ. സോറി ഗായ്സ്, ഇതെങ്ങനെയാടാ
ഡേയ് ഷാങ്ങിനെ
പയ്യ പയ്യ
അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞം കളഞ്ഞേ.
ഷാൻ കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം തന്നെ അല്ലേ എളിയ?
പിന്നല്ല, അടുക്കള പണി മൊത്തം അറിയാലേ ഫിറോസിന്റെ.
വലം കൈയായിരുന്നു. എടാ നീ അറബിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കോളേ അൽഫാമൊക്കെ.
എന്നാ കൊള്ളാം, അവിടെ ഇത് തന്നെയായിരുന്നു പണി.
ആ പെർഫെക്ഷൻ കണ്ട ചുരണ്ടണേന്റെ.
ഏതാ
നമ്മുടെ എത്ര ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നു.
അളിയ വിരളൊന്നും കൂടെ പോവല്ലേ.
വെള്ളം കൂടെ.
ഫിറോസിന്റെ നീ ഒരു നാളൊക്കെയാണ് ആവരുത്.
എന്തേര്
ഇതൊന്നുള്ള കാര്യങ്ങൾ പോടാ പട്ടി.
ആർഷ ഇന്ന് ലീവ് കിട്ടിയാ?
എന്താ ഇന്ന് ലീവ് കിട്ടളേ? ഇന്ന് ഞായറാഴ്ച, Sunday, Sunday holiday.
ഓ Sunday holiday.
Sunday വർക്കായിട്ടുള്ള പൈസ നമുക്ക് വേണ്ട.
ആ
ഇത്രയും ഇത്രയും പേരില് ഇഞ്ചി തൊലിച്ച് വിയർത്തവരെ
ഒരു ഇഞ്ചി ഇത് തൊലിച്ച് ഉയർത്തവ.
ഒരു ഒന്നര മണിക്കൂറായി ഒരു ഇഞ്ചി കഷ്ണം കൊണ്ട്.
ഇങ്ങനെ ചൂടാണ്, സ്വീറ്റ് ആയതുകൊണ്ടാണ്.
അല്ല, എ സിക്ക് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും.
ആക്കിയല്ല മെയ്മേശ്ശേരി ഷാനും കയ്യാള് ആദർശവും.
തൊലിച്ചേറാ.
എടാ പൈസ കിട്ടുമ്പോ ഒരു സ്പൂൺ വാങ്ങിച്ച് വേടാ.
മതിയാണ്.
ഇത്
ആ ബസ് ബസ് ബസ്,
നീ കുറഞ്ഞോ എന്ന് അറിയില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിയടാ. ഡേ
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ കുറച്ച് തലയിൽ കൂടെ തേച്ചോ.
അതാ അതല്ലേ
ഇത് ലവൻ കാണിച്ചണക്ക് ആവണില്ലല്ലേ.
എടാ, വെള്ളം ഒഴിച്ചാലേ ആവുള്ളൂ. ആയിരിക്കും നല്ലത്.
ടേസ്റ്റ് ഉണ്ടോ മുളക് പൊടിക്ക്?
ഓ ശരി.
എരി അതിനെ മുളക് പൊടി.
പുളിപ്പ് കൂടുമോ സാധനം? എന്നാ ഇത് ഒരു പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചു.
നാരങ്ങ
ഗ്രില്ലിന് ഭംഗി കൂട്ടാൻ വേണ്ടി എന്താ കളിയാ?
സലാഡ്.
സലാഡ്.
ഇപ്പൊ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കുക്കുംബർ, സവോള, തക്കാളി തക്കാളി പിന്നെ നാരങ്ങ.
ആ ആ തക്കാളി. ഓക്കെ, ഫുൾ കളർഫുൾ ആയിരിക്കും.
ഇളവി അടിക്കും നമ്മൾ.
ഓക്കെ,
നാളെ പണിക്ക് പോകാനുള്ളതാണ്.
ഷാൻ്റെ ഐഡിയ പ്രകാരം നമ്മൾ കോഴീനെ കുക്കറിൽ കയറ്റി രണ്ട് വിസിൽ കേൾപ്പിച്ചിരിക്കുകയാണ്.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് തേക്ക്, ഇതില് തേക്ക്.
ആ തിരിച്ചു വയ്ക്കാം.
ഇതെന്തിനാ ഇങ്ങനെ തേക്കണം?
അതെന്തിനാണോ എന്തോ എനിക്ക് അവിടെ.
ഷാനെ ആവി തുറന്ന് വിട്ടിട്ട് എടുത്തോ.
എന്നാ പിടിയടേ.
പോട്ട് പോട്ട് ഫുള്ള് പോട്ട്.
ചിക്കൻ വെന്ത് പണ്ടാരിറങ്ങി. ഗ്യാസൊക്കെ തുടങ്ങാൻ ആശ തൊടാ അങ്ങോട്ട്.
കുക്കറിൽ വേവിച്ച ചിക്കനാണ് കേട്ടാ.
കുക്കറിൽ വേവിച്ച ചിക്കനാണ്. ഇനി നമ്മൾ ഇതിൽ മസാല പുരട്ടി സെറ്റ് ചെയ്യും, ഗ്രില്ല് ചെയ്യും.
ഏ ഷാനെ കെട്ടുന്നവർക്ക് അടുക്കള ജോലി ചെയ്യേണ്ടി വരില്ല.
നമ്മളിവിടെ നിന്ന് മസാലയെല്ലാം പുരട്ടി സെറ്റാക്കി സാധനം കൊണ്ടുപോകും.
എവിടാ?
ഏതായാലും പാറക്കുളം ഉണ്ടെന്ന് പറയണേ. പാറക്കുളത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ചെറിയ ഭാഗം കത്തിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ വെച്ച് ഗ്രില്ല് ചെയ്യണം.
ഗ്രില്ല് ചെയ്യണം, അതാണ് നമ്മളെ വൈബ് അല്ലേ? പക്ഷേ മഴ പെയ്യണമെങ്കിൽ തേയും.
മഴ വേണമെങ്കിൽ ആശ രണ്ട് കുട എടുക്കും, രണ്ട് സൈഡിൽ നിന്ന് പിടിക്കും.
വേണമെങ്കിൽ അതിനേക്കാളും വൈബ്. ആ പീസ് പീസി കാണിത്.
പീസ് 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 കണ്ട നല്ല മസാലയിൽ കുളിപ്പിച്ചാണ് നമ്മൾ കോഴീനെ കിടത്തുന്നത്.
അപ്പൊ കാത്തിരുന്ന് നമ്മൾ കാണാം ഫ്ലോപ്പ് ആവില്ലേ, ചിക്കനിൽ മസാല പിടിക്കുമോ, മഴ പെയ്ത് വെള്ളം കയറുമോ,
ചിക്കനിൽ മസാല പിടിക്കുമോ? ആദർശ് കരയുമോ?
കരയുമോ,
മസാല ഒഴുകി പോകുമോ?
മസാല തേക്കുന്നവൻ കൊതി വിടുമോ? ആശ താഴോട്ടിട്ട് കേട്ടാ, താഴോട്ടിട്ട് കേട്ടാ,
ഇത്ര പോരെ?
ആ മതി മതി,
താഴോട്ട് കേട്ടാ, താഴോട്ട്.
നീയേ
ആ പുള്ളങ്ങ് കിട്ടിയ വാഴയോടെ ഇങ്ങ് കയറ്റി.
അത് ഫുള്ള്.
കാറിൽ കയറ്റേ.
ഓക്കെ.
മാമരം കണ്ടേ ചോല.
കണ്ട് ചോര പോയി.
ഓ ഓ ആടിന്റെ നെടികൾ മേടിച്ച് കൂട്ടാനാണ് പണിയെടുക്കണ പയ്യന്മാരെ കണ്ട. അല്ലേ ചൂട്ടും കൊണ്ട് എവിടെ പോണ്?
ഏ വാടേ വാ, ഗ്രില്ലടിക്കാം. കുപ്പി എടുത്തോ, പാല് ഇറക്കാൻ.
ഷാൻ ചിരട്ട കത്തിക്കാനുള്ള ടെക്നിക്ക് പഠിച്ച്. ആ ഇല്ല ഇല്ല ഒന്നുകൂടെ.
ഇരിക്കാൻ സ്ഥലമുണ്ടോ? ഇപ്പൊ സെറ്റായി കേട്ടോ, കണ്ട്.
അടുത്ത വീശൽ മത്സരമാണ്. ബെസ്റ്റ് വീശൽ അവാർഡുണ്ട് കേട്ടോ. ചരമക്കോളൊക്കെ എടുത്ത് വീശൽ. Yes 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 yes.
ആ കുറച്ചും കൂടെ ആവാണ്ട്.
പൊക്കണ ആരും ചെയ്താ ഞാൻ പറഞ്ഞില്ലേ ഒരു തുണി വേണോന്ന്.
അതൊരു കാട് അൽ അൽ
അതുപോലെ
അൽഹദ أنا ملا ملا القضاء ملا الهدى الهدى القضاء القضاء جيد البس.
എന്താ
അടുത്തതായി ഷാൻ്റെ ഒരു പാട്ടാണ്.
നേരെ കാറൊക്കെ കേട്ടോ.
അടുത്തതായി ഷാൻ ബാക്കുവിയുടെ പാട്ടാണ്.
പ്രിയമുള്ളവരെ, നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. കാത്തിരുന്നു കാത്തിരുന്നു അൽഫാം ചൂടാൻ വന്ന് കേറി, കാട് തപ്പി വന്നതോ ഉതിമൂട്ടിൻ്റെ മലയുടെ താഴെ. പകുതിയായപ്പം മഴ പെയ്ത് കൊട പിടിച്ചതാ ചൂടാണ് ഞമ്മള്. ഇനി എന്ത് ചെയ്യും നമ്മള്? ആശ നേരെ പിടി.
പിടിച്ചില്ലേ?
കരിഞ്ഞ അൽഫാം കണ്ടുവോ നിങ്ങൾ?
പൊക്കിപ്പിടി പൊക്കിപ്പിടിയടാ.
കരി പിടിച്ച തത്തമ്മ.
കരിഞ്ഞു പോയല്ലേ.
സോറി, തത്തമ്മയില്ല, കരി പിടിച്ച ബ്രോയിലർ കോഴി. ഇനി എന്ത് ചായ, ഇനി എന്ത് ചെയ്യും നമ്മൾ? ചിരട്ടയും കത്തുന്നില്ല, വിഷയങ്ങളായിതാ കൈമൊത്തവും കരിഞ്ഞ്. കാത്തിരുന്നു കാത്തിരുന്നു, ഗൾഫിലേ ഇരുന്ന് നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അൽഫാം ചൂടാൻ വന്നതാണ്.
ഗൾഫിൽ നിന്നപ്പോഴുള്ള ആഗ്രഹമാണ് അല്ലേടാ?
കൊടും കാട്, ദാ കാട് കാണിച്ചു കൊടുക്കൂ.
നാല് സൈഡും കണ്ടോ?
നാല് സൈഡും കാട്.
പുലി മാൻ കടുവ.
ആശേ സ്നേഹിക്കണേ, അമ്മ കൂടെ പിടിച്ച.
അൽഫാം ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞ ആർഷ രാവിലെ കാപ്പി പോലും വേണ്ടെന്ന് പറഞ്ഞ അമ്മ എടുത്ത് തുടങ്ങി വന്നതാണ്.
നാല് മണിക്കൂറായി ഇതിന്റെ പിറകിൽ.
രാവിലെ ഒരു അരകുറ്റി പുട്ടു നിന്നോണ്ട് വന്നതാണ് കാര്യം. പതിനൊന്ന് മണിയായപ്പോൾ ഇറങ്ങി. പതിനൊന്ന് മണിയൊക്കെ ഇറങ്ങി ചിക്കനൊക്കെ മേടിച്ച് മസാല എല്ലാം പുരട്ടി. നമ്മൾ ഇവിടെ എത്ര മണിയായി? ഒന്നര രണ്ട് മണിയായപ്പോൾ.
ഇന്ന് രണ്ടു മണിയാവും.
ഇപ്പം മണി ആറായി, ആറ് മണിയായി.
അതാണ്
എന്നിട്ട് ഇവിടെ കരിഞ്ഞിരിക്കണതേ ഉള്ളു അല്പം.
എന്നിട്ട് ഇതാ ഇവിടെ ഒരു റൗണ്ട് ചുട്ട്, ഒരു റൗണ്ട് നമ്മൾ എല്ലാം അൽഫാമൊക്കെ റെഡി ആയപ്പോ
ഒരു റൗണ്ട് സാധനം കാണാനില്ല.
ചുടണ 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 കാണാനില്ല,
ഒരു റൗണ്ട് സാധനം കാണാനില്ല. ഒരു കോഴി ഇപ്പൊ എങ്ങോട്ടോ പോയേക്ക്.
കാണാനില്ല. രണ്ട് കോഴിയെ വാങ്ങിച്ചു, ഇപ്പൊ ദാ ഒന്നര കോഴിയേ ഉള്ളു, അര കോഴി ഇല്ല.
അത് അരക്കോഴിയില് വെള്ളം കയറി.
അതിൻ്റെ ഇടയ്ക്ക്
ഓരോന്നോട്ട് എടുക്കാൻ പറ്റുമോ?
മതി, എടുത്തോ.
പണ്ടാരം വിശപ്പൊക്കെ പോയല്ലേ എളിയ.
കൂടെയൊക്കെ എടുത്ത് മാറ്റി.
ജബാ ജബാ ജബാ.
എടാ എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് വഴിയിൽ നിന്ന് കിട്ടിയതാണ് രണ്ടെണ്ണത്തിന്.
അതെടുത്ത് പോയി.
ക്ഷമയില്ല.
ഞാൻ എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
ആർഷേ
മഴ പെയ്ത് വെള്ളം കയറിയെന്നേ പറയൂല.
എങ്ങനെയുണ്ട്?
പൊളി സാധനം, ഒന്നും പറയില്ല.
ഒരേ പൊളി.
അയ്യോ. അപ്പം നമ്മൾ കഴിച്ചിട്ട് കാണാം. ഓക്കെ, സൂപ്പർ. ഷാനേ എരി എങ്ങനെയുണ്ട്?
അടിപൊളി. അയ്യോ,
നീയല്ലേ മസാല ചേർത്ത, പിന്നെ കൂമ്പെരിയാണ്
മസാല ചേർക്കാൻ എൻ്റെ അടുത്ത് ആവശ്യത്തിന് കുറച്ചുകൂടെ ഇട്, കുറച്ചുകൂടെ ഇടണം. ഞാൻ
വാരി തട്ടി.
കൊള്ളാം.
കൊള്ളാം.
പൊളി,
സൂപ്പർ.
ഒന്നും പറയില്ല.
ഓക്കെ.
ഓരോ കല്ല് തൂക്ക്.
ഓ ഗൈസ്, എവിടെ
ഹലോ ഗായ്സ്, ഗായ്സ്
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
പൊളിയായിരുന്നു,
ഓ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താ നമ്മള് മുതലാളി വിളിക്കണം അവൻ്റെ. അങ്ങനെ നമ്മള് എല്ലാം സെറ്റ് ചെയ്തേട്ടാ. മഴയൊക്കെ ആയിരുന്നെങ്കിൽ അവസാനം നമ്മൾ എല്ലാം അടിപൊളിയാക്കി സെറ്റ്
എല്ലാം പൊളിയായിരുന്നു.
രണ്ട് പയ്യന്മാരും കൂടെ വന്നു.
ചെയ്ത് രണ്ട് പയ്യന്മാരും കൂടെ വന്ന് നമ്മൾ
രണ്ട് പയ്യന്മാരോടൊന്ന് കൈവച്ചുകൊണ്ട് ഒരേ ലെവലായി വൈബായി.
അവന്മാര് അവന്മാര് ഇവിടുത്തെ
തീർന്ന്.
തീർന്നു.
മുകളിലൊരു വലിയ പാറ ഉണ്ട്, അത് കയറി ഇറങ്ങി തളർന്ന് വന്നപ്പോൾ നമ്മളിതാ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കും. അപ്പോഴേ അവന്മാരെ കയറ്റി.
അങ്ങനെ അങ്ങനെ അവന്മാരെയും കയറ്റി, അങ്ങനെ അവന്മാരെയും കഴിച്ച് നമ്മളും കഴിച്ച്. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
Bye. Like, share, comment.
And subscribe.
Okay, bye bye.
Okay, bye. ഓഫാക്കിയിട്ട് പോടെ.